അഭിനവ് പതുക്കെ അവന്റെ ചെവിയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ടൈഗർ. ഇത്രയും പറഞ്ഞ് അവൻ രണ്ടു ചുവട് പിന്നിലേക്ക് മാറി. ഇത് കേട്ടപ്പോൾ ജോണിയുടെ കണ്ണുകൾ വിടർന്നു. കണ്ണിമ വെട്ടാതെ അവൻ അഭിനവിനെ നോക്കിക്കൊണ്ടിരുന്നു. താൻ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് അവന് മനസ്സിലായില്ല. Thanks for keeping faith in Tiger, dear Johnny. The game is on. അത്രയും പറഞ്ഞ് അഭിനവ് പിന്നിലേക്ക് നടന്ന് കാറിലേക്ക് കയറി. ജോണി ഇപ്പോഴും കണ്ണിമ വെട്ടാതെ അവനെ നോക്കുകയായിരുന്നു. ദൈവദൂതനെ പോലെ വന്ന് തന്നെ രക്ഷിച്ചത് താൻ വിശ്വസിച്ച ടൈഗർ തന്നെയാണെന്നറിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ആരോടും പറയരുതെന്നാണ് ടൈഗർ പറഞ്ഞത്. പക്ഷെ താനിത് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് ജോണിക്ക് തോന്നി. ടൈഗറിന്റെ കാർ അകന്നു പോകുന്നത് അയാൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇത്രയും ആളുകളോട് തല്ലുണ്ടാക്കിയതുകൊണ്ട് അഭിനവിന് കൈക്കും കാലിനും നല്ല വേദനയുണ്ടായിരുന്നു. തൽക്കാലം അനന്യയുടെ വീട്ടിലേക്ക് തന്നെ പോകാമെന്നവൻ കരുതി. കുറച്ച് സമയത്തിനകം അഭിനവിന്റെ കാർ അനന്യയുടെ വീട്ടിലേക്കെത്തി. വണ്ടി പാർക്ക് ചെയ്ത് വേദനിക്കുന്ന തന്റെ കയ്യിലേക്ക് നോക്കി. എന്നിട്ടൊരു നെടുവീർപ്പിട്ട് അവൻ അകത്തേക്ക് കയറി. രാജീവും ശർമിളയും കുടുംബത്തിലെ മറ്റുള്ളവരും ഒരു ഗൗരവമുള്ള വിഷയം ചർച്ച ചെയ്യുകയായിരുന്നു. എല്ലാവരും വളരെ വിഷമത്തിലായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നമുക്ക് എസ് ആർ എന്റർപ്രൈസസിലെ വിക്രത്തെ കണ്ട് ഒന്ന് സംസാരിക്കുന്നാവും നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ അവർക്ക് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയൂ, രാജീവ് പറഞ്ഞു. അത് ശരിയാ, മാഫിയ കിങ് കോർപ്പറേഷന്റെ പിന്തുണ കിട്ടാതെ നമുക്കൊരു പ്രോജക്റ്റും നടക്കില്ല. എസ് ആർ അവരുടെ തന്നെ ഒരു സംരംഭമല്ലേ, ആ വഴിക്കൊന്ന് നോക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ ഫോക്സ് ഗ്രീൻ ഹോൾഡിങ്സിൽ നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കാം. ശർമിള തന്റെ അഭിപ്രായം പറഞ്ഞു. അമ്മ എന്തൊക്കെയായി പറയുന്നത്? ഈ കമ്പനികളൊക്കെ ടൈഗറിൻ്റെതാണ്. ടൈഗർ വഴി മാത്രമേ ഇതൊക്കെ നടക്കൂ. നമ്മളെപ്പോലുള്ളവർക്ക് ടൈഗറിനൊന്ന് നേരിട്ട് കാണാൻ പോലും കഴിയില്ല. ഇതുവരെ ആരും അയാളെ കണ്ടതായോ അറിയില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? അനന്യ നിരാശയോടെ പറഞ്ഞു. ശ്രീരാഗിന് ഈ കാര്യത്തിൽ നമ്മളെ സഹായിക്കാൻ പറ്റും. ഞാനൊരു കാര്യം ചെയ്യാം, നിന്റെയും ശ്രീരാഗിന്റെയും വിവാഹം ഉറപ്പിക്കാം. ഭാര്യ വീട്ടുകാരെ സഹായിക്കാൻ എന്തായാലും ശ്രീരാഗ് മുന്നിട്ടിറങ്ങും. അല്ലാതെ ഒരു ഉപയോഗമില്ലാത്ത ആ അഭിനവിനെ പോലെ ഒരുത്തനെ കല്യാണം കഴിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അവൻ വിചാരിച്ചാൽ വെറുതെ നമ്മളെ നാണം കെടുത്താന്നല്ലാതെ ഇവിടെ ഒരു ചുക്കും നടക്കില്ല, ശർമിള പുച്ഛത്തോടെ പറഞ്ഞു. ഈ സമയത്താണ് അഭിനവ് വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചത്. അവന് മുഴുവൻ കാര്യങ്ങളും മനസ്സിലായില്ല എങ്കിലും അവൻ കേട്ടത് വെച്ച് അനന്യയുടെ കമ്പനി ഒരു വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നുവെന്ന് അവന് തോന്നി. നമസ്കാരം. അഭിനവ് തന്റെ ക്ഷീണമെല്ലാം മറച്ചുവെച്ച് മുഖത്തൊരു പുഞ്ചിരി വിരിയിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഇതുവരെ എവിടെയായിരുന്നുവെന്ന് അവരെ അറിയിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. അഭിനവ് പുഞ്ചിരിച്ചുകൊണ്ട് നമസ്കാരം പറഞ്ഞപ്പോൾ ശർമിളയും അനന്യയും രാജീവും ദേഷ്യത്തോടെ അവനെ നോക്കി. അഭിനവ് അത് കണ്ട് അത്ഭുതപ്പെട്ടു. തന്നെ കണ്ടവർ ഓടിവന്ന് കെട്ടിപ്പിടിക്കുമെന്നൊന്നും അവന് പ്രതീക്ഷയുണ്ടായിരുന്നില്ല എങ്കിലും അല്പം മര്യാദ കാണിക്കും എന്നവൻ കരുതിയിരുന്നു. എന്നാൽ അതൊന്നുമില്ലാതെ മൂന്നുപേരും ദേഷ്യത്തോടെയാണ് അവനെ നോക്കുന്നത്. അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു എന്നവൻ ചിന്തിച്ചു. എന്തുകൊണ്ടാവും എല്ലാവരും അഭിനവിനെ ദേഷ്യത്തോടെ നോക്കിയത്? എന്തു പ്രശ്നത്തിലാണ് അനന്യയുടെ കുടുംബം അകപ്പെട്ടത്? ടൈഗറിനത് പരിഹരിക്കാൻ കഴിയുമോ? അറിയാൻ കേൾക്കൂ the return of Tiger, Pocket F എമ്മിൽ മാത്രം.
അഭിനവ് അവരെ നോക്കി വീണ്ടും ഒരു തവണ കൂടി നമസ്കാരം പറഞ്ഞു. എന്നാൽ അപ്പോഴും അവരിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവൻ അനന്യയെ നോക്കിയത്. അവളും തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏ അനന്യ, അഭിനവ് വീണ്ടും പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ ഇത് കേട്ടതും ആ മൂന്നു പേരുടെയും മുഖത്ത് ദേഷ്യം ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. കൃത്യസമയത്ത് എഴുന്നള്ളിക്കൊള്ളും, ശർമിള വെറുപ്പോടെ പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് അനന്യയൊന്ന് നോക്കി. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവളെങ്കിലും തന്നോട് പറയുമെന്ന് അഭിനവ് കരുതി. പക്ഷെ അനന്യ ഒന്നും മിണ്ടാതെ അഭിനവിൽ നിന്ന് നോട്ടം മാറ്റുകയാണ് ചെയ്തത്. എന്താ പ്രശ്നം? അവൻ അവരെ നോക്കി ചോദിച്ചു. രാജീവ് ഒരു നിമിഷം അവനെ രൂക്ഷമായി നോക്കിയിട്ട് മേശപ്പുറത്തിരുന്ന് തന്റെ ഫോൺ എടുത്തു. ശേഷം അതിന്റെ സ്ക്രീൻ അഭിനവിന്റെ നേരെ തിരിച്ചു. അതിലെ വിഷ്വൽസ് കണ്ട് പരിഭ്രമത്തോടെ അഭിനവ് രാജീവിന്റെ അരികിലേക്ക് വന്ന് അയാളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങി. റോഷ്നിയെ ഉപദ്രവിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനെ താൻ കൈകാര്യം ചെയ്യുന്നതിന്റെ വീഡിയോ ആരോ എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്തതാണ്. അത് കണ്ടതും അഭിനവിന് വല്ലാത്ത വിഷമം തോന്നി. എല്ലാവരും തന്നോട് ദേഷ്യപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ അവന് മനസ്സിലായി. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അഭിനവ് അവിടെ നടന്നത് അവരോട് വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവനെ പറയാൻ അനുവദിക്കാതെ ശർമിള തടഞ്ഞു. ഒന്നും പറയണ്ട, വെട്ടി വിഴുങ്ങിയ ഭക്ഷണത്തിന് ബില്ല് പോലും അടയ്ക്കാൻ കയ്യിൽ പൈസ ഉണ്ടായി കാണില്ല. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ. അതിനുവേണ്ടി ഒരു സീൻ ക്രിയേറ്റ് ചെയ്തു. ഒരു പാവത്തെ പിടിച്ച് വെറുതെ അങ്ങ് തല്ലി. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ട്, ശർമിള പറഞ്ഞു. എന്നാൽ അഭിനവ് അതിനെ എതിർത്ത് എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അനന്യ അവന്റെ അരികിലേക്ക് വന്നു. I can understand. നിനക്ക് ഇത്രയും എക്സ്പെൻസീവായ സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? നിനക്കിന്ന് ജോലിയില്ലായിരുന്നോ? പിന്നെന്തിനാണ് നിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തത്? അവളോട് എന്തു മറുപടി പറയുന്നറിയാതെ അഭിനവ് കുഴഞ്ഞു. അവൻ വീഡിയോ വീണ്ടും കണ്ടു. വീഡിയോയിൽ ഭാഗ്യത്തിന് റോഷ്നി പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അവളെ കൂടി ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ വഷളാകുമായിരുന്നു എന്ന് അഭിനവിന് തോന്നി. സി മിസ്റ്റർ അഭിനവ്, ഞങ്ങളുടെ കഷ്ടകാലത്തിനാണ് നിങ്ങളെ ഇവിടെ കയറ്റി താമസിപ്പിക്കാൻ ഞങ്ങൾക്ക് തോന്നിയത്. എന്ന് വച്ചത് എന്ത് തോന്നിവാസം ചെയ്യാനുള്ള ലൈസൻസായി താൻ കരുതരുത്. അറ്റ്ലീസ്റ്റ് ഞങ്ങളെപ്പോലുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അനന്യ ഒട്ടും ദയയില്ലാതെ അഭിനവിനോട് പറഞ്ഞു. സാധാരണ ദിവസങ്ങളിൽ അഭിനവിനെ രാജീവ് സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ രാജീവും എതിരായിരുന്നു. അയാളും അവനെ കുറ്റപ്പെടുത്തി. ഈ വീട്ടിലെ മരുമകൻ പരസ്യമായി ഇത്രയും വലിയ ഹോട്ടലിനുള്ളിൽ തല്ലുണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞാൽ ഓർക്കുമ്പോ തന്നെ എന്റെ തൊലി ഉരിയുന്നു. രാജീവ് ആരോടൊന്നില്ലാതെ പറഞ്ഞു. നിങ്ങളെല്ലാവരും ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയുന്നത് നിങ്ങൾക്ക് സത്യം അറിയാത്തത് കൊണ്ടാണ്. ഇവൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കേൾക്കണം. ഞാൻ ഇവനെ അടിക്കുന്നതിന് തൊട്ടു മുൻപ് ഇവൻ എന്നോട് മോശമായിട്ട് പെരുമാറി. എന്നെ മാത്രമല്ല, എന്റെ കൂടെ. പെട്ടെന്ന് അഭിനവ് പറയുന്നത് നിർത്തി. അറിയാതെ അവൻ ഇപ്പോൾ തന്നെ റോഷ്നിയുടെ കാര്യം പറയുമായിരുന്നു. പെട്ടെന്നാണ് അവനത് ഓർമ്മ വന്നത്. നിന്റെ കൂടെ? അനന്യ അഭിനവന്റെ വാക്കിൽ കയറി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ മറുപടിക്കായി അഭിനവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അത് കണ്ടതും അഭിനവ് ഒന്ന് പതറി. പെട്ടെന്ന് അവളോട് എന്ത് കള്ളം പറയുമെന്ന് അവൻ ചിന്തിച്ചു.
എന്തായാലും മരുമകനെക്കുറിച്ച് പറയാൻ ഒരുപാട് വിശേഷണങ്ങൾ കിട്ടി. തെരുവ് ഗുണ്ട, കുപ്രസിദ്ധ കള്ളൻ, ഒരു ജോലിയും കൂലിയില്ലാത്ത തെരുവ് തെണ്ടി. എന്തായാലും നമ്മുടെ കുടുംബത്തിന്റെ മാനം അങ്ങ് ആകാശത്തോളം ഉയർന്നോളും. ഹോട്ടലിൽ പണം അടയ്ക്കാനില്ലാഞ്ഞിട്ട് തല്ലുണ്ടാക്കി ഇവിടെ വന്ന് വീമ്പിളക്കുന്നു. Shameless creature. Rajeev, നമ്മുടെ മകൾ ഇങ്ങനൊരു തെണ്ടിച്ചക്കനൊപ്പം ജീവിക്കണമെന്നാണോ നിങ്ങളുടെയും ആഗ്രഹം? ഇതുപോലൊരുത്തിന് എന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും സമ്മതമല്ല. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ എത്രയോ മിടുക്കന്മാരായ പയ്യന്മാർ ഇവളെ കെട്ടാൻ നമ്മുടെ പുറകെ വരും. അതൊക്കെ കളഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞൊരു വാക്കിന്റെ പേരിൽ വെറുതെ ഇവളുടെ ജീവിതം തൊലയ്ക്കണോ? ശർമിള ദേഷ്യപ്പെട്ടു. ശർമിള ആ വീഡിയോ ക്ലിപ്പിങ്ങിൽ പിടിച്ച് കാര്യങ്ങളിങ്ങനെ വളച്ചൊടിച്ചത് കേട്ട് രാജീവ് അമ്പരന്നു. അനന്യയുടെ വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ അയാൾ സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഇതൊരു ചാൻസായി കണക്കാക്കി ശർമിള മനസ്സിലുണ്ടായിരുന്നതെല്ലാം പറഞ്ഞു തീർത്തതാണെന്ന് രാജീവിന് മനസ്സിലായി. അതുകൊണ്ട് അയാൾ അഭിനവിനെ നോക്കി ചോദിച്ചു, ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വൈറലാണ്. വളരെ മോശം ടാഗിലാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. ഇനി നീ എന്ത് ചെയ്യും? അത് കേട്ടതും അഭിനവ് രാജീവിനെ നോക്കി. I am sorry, എനിക്ക് തെറ്റ് മനസ്സിലായി. ഈ കുടുംബത്തിലെ മരുമകനാകാൻ പോകുന്ന ആളെന്ന നിലയിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിപ്പോ എല്ലാവർക്കും നാണക്കേടായി. ഇങ്ങനെയൊന്നും ആവുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. പക്ഷെ ഇവനെ തല്ലിയതിൽ എനിക്ക് യാതൊരു റിഗ്രറ്റുമില്ല. അവന് കിട്ടിയത് കുറഞ്ഞു പോയെന്നാ എനിക്കിപ്പോഴും തോന്നണത്, അഭിനവ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടതും ശർമിള ദേഷ്യം കൊണ്ട് വിറച്ചു. അവർ ദേഷ്യത്തിൽ അഭിനവിന്റെ അരികിലേക്ക് വന്നു. ഇപ്പോഴും ചെയ്ത കാര്യം ന്യായീകരിക്കുന്ന അഭിനവിനെ അടിക്കണമെന്നൊക്കെ ശർമിളയ്ക്ക് തോന്നി. പക്ഷെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവർ അവിടെ നിന്നു. ഞങ്ങൾ നിന്നോട് മര്യാദയോടെ സംസാരിക്കുമ്പോൾ നീയും മര്യാദയോടെ സംസാരിക്കണം. നാണമില്ലേ നീ ചെയ്തത് ശരിയാണെന്ന് പറയാൻ? നിന്റെ വാക്സാമർത്ഥ്യം കേട്ട് ഞങ്ങൾ നിന്നെ ബഹുമാനിക്കുമെന്ന് വിചാരിച്ചോ? ദൈവത്തെ ഓർത്ത് ഈ കുടുംബത്തിന്റെ സൽപ്പേര് കളഞ്ഞു കുളിക്കരുത്, ശർമിള ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞു. ശർമിള, റിലാക്സ്. രാജീവ് ശർമിളയെ ശാന്തയാക്കാൻ ശ്രമിച്ചു. വേണ്ട രാജീവ്, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട. എന്തായാലും ഞാൻ അച്ഛനോട് സംസാരിക്കാൻ പോവാണ്. ഇതുപോലുള്ള ഒരുത്തിനെ കൊണ്ട് എന്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ലെന്ന് തന്നെ ഞാൻ അച്ഛന്റെ മുഖത്ത് നോക്കി പറയും. പാവം എന്റെ കുട്ടി, അവൾ ഈ ജന്മം മുഴുവൻ നാണക്കേട് അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ശർമിള പറഞ്ഞു. അച്ഛൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടുത്ത തീരുമാനത്തിൽ നിന്ന് അദ്ദേഹം ഇതുവരെ പിന്മാറിയിട്ടുണ്ടോ? രാജീവ് ചോദിച്ചു. ഉണ്ടാവില്ലായിരിക്കും. അവളെ ശ്രീരാഗ് വിവാഹം കഴിക്കും. ഇത് കേട്ടത് അനന്യയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ ശർമിളെ നോക്കി. മമ്മി, ഞാൻ ശ്രീരാഗിനെ വിവാഹം കഴിക്കുമെന്ന് എപ്പോഴെങ്കിലും മമ്മിയോട് പറഞ്ഞിട്ടുണ്ടോ? അയാളെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമല്ല, അനന്യ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശർമിളയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. നിന്റെ സമ്മതം എനിക്ക് ആവശ്യമില്ല. ഞാൻ നിന്റെ അമ്മയാ. നിനക്കെന്താണ് നല്ലതെന്ന് എനിക്കറിയാം. ഇവനോടൊപ്പം ജീവിച്ചാൽ നിനക്ക് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പാടുകൾ മാത്രമേ കാണൂ. അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ കമ്പനിക്ക് ഒരാളുടെ പിന്തുണ ശരിക്കും അത്യാവശ്യമുള്ള സമയമാണ്. ശ്രീരാഗിനല്ലാതെ മറ്റാർക്കും ഈ കമ്പനിയെ സഹായിക്കാൻ കഴിയില്ല, ശർമിള സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അനന്യയോട് പറഞ്ഞു. ഇതിപ്പോ മുത്തച്ഛൻ പറഞ്ഞതും അമ്മ പറയുന്നതും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും എന്റെ സമ്മതത്തോടെ അല്ല നടക്കുന്നത്. പിന്നെ എന്റെ കമ്പനിക്ക് ശ്രീരാഗിന്റെ യാതൊരു സഹായം ആവശ്യമില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി വിക്രം സാറുമായിട്ട് സംസാരിക്കും. കാര്യങ്ങൾ മനസ്സിലാവുമ്പോൾ അദ്ദേഹം എന്നെ സഹായിക്കും. ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതിനു വേണ്ടി ശ്രീരാഗിനെ വിവാഹം കഴിക്കാനൊന്നും എന്നെ കിട്ടില്ല.
അനന്യ തീർത്തു പറഞ്ഞു. ഓഹോ, അപ്പൊ നീ ജീവിതകാലം മുഴുവൻ ഈ ദരിദ്രവാസിയോടൊപ്പം ജീവിക്കുവോ? ചർമ്മിള ചോദിച്ചു. ഇല്ല, എനിക്ക് ജീവിക്കാൻ ഈ പറഞ്ഞ ഒരാളുടെ സഹായം വേണ്ട. നിങ്ങൾ എന്നെ ഫ്രീ ആയിട്ടൊന്ന് വിട്ടാ മതി.